എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെ വിക്രത്തിന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്നത്, നമ്മൾ കുറെ കാലമായി കാത്തിരിക്കുന്ന ഒരു കാര്യമായിരുന്നു. വേദയും വിക്രം ഒന്നാകണം, അവരുടെ പിണക്കങ്ങളൊക്കെ മാറണം. കുറെ നാളായി അവർ ടോം ആൻഡ് ജെറി കോമ്പറ്റീഷൻ നടത്താൻ തുടങ്ങിയിട്ട് ഒരാളൊന്ന് പറയുമ്പോൾ മറ്റേ ആൾ രണ്ട് പറയും. പക്ഷെ അവരുടെ ആ പിണക്കങ്ങളൊക്കെ മാറി അവർ രണ്ടുപേരും ഒന്നായി ജീവിക്കുന്ന കാണാനായിട്ട് എല്ലാവരും ആഗ്രഹത്തോടെ കാത്തിരിക്കുകയാണ്. അങ്ങനെ അവർക്ക് അതിനു വേണ്ടിയിട്ട് ഒരവസരം കൈവരുവാണ് വേദയ്ക്കും വിക്രത്തിനും കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് അടുത്തയാഴ്ച കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. അങ്ങനെ വേദ ആകെപ്പാടെ സങ്കടത്തിലായിപ്പോയി. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പത്തിന് വേദയ്ക്ക് അത്ര നല്ല സ്വീകരണമൊന്നും ആയിരുന്നില്ല കിട്ടിയിരുന്നേ. അതിന്റെ ഒരു വിഷമത്തിൽ വേദ വന്നിരിക്കുമ്പോ വിക്രമാണെങ്കിൽ അതിനെ ചൊല്ലി ഓരോന്ന് പറഞ്ഞ് വേദയൊന്ന് ചൊടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ ആ സമയത്ത് കമല വിക്രത്തെ വഴക്കുറഞ്ഞു. എടാ, ഒന്നാമത്തെ കാര്യം വേദ വിഷമിച്ചു വന്നിരിക്കുന്ന സമയത്ത് നിനക്കിതിന്റെ വല്ല കാര്യമുണ്ടോ? അവൾ അങ്ങനെ പറഞ്ഞ എന്താന്ന് വെച്ചാ അവളുടെ മനസ്സിലുള്ള ആ ഇത് വെച്ചിട്ടാ. കാരണം മുത്തശ്ശി വിളിച്ച് പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് അവള് അച്ഛനോട് അങ്ങനെയൊക്കെ പോയി പ്രതികരിച്ചേ. നീ അത് അതിന്റെ ചൊല്ലിയിട്ട് ഇനിയിപ്പൊ വേദയെ നീ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംശയിക്കൊന്നും വേണ്ടാന്നൊക്കെ പറയണം. പിന്നെ ഇവളുടെ അഹങ്കാരം കൊണ്ടാ ഇവൾക്ക് ഇങ്ങനെ സംഭവിച്ച എന്നൊക്കെ പറഞ്ഞിട്ട് വേദയെ കുറ്റപ്പെടുത്തുക. വേദ പറഞ്ഞു, അതെ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. ഈ സമയം കമല പറഞ്ഞു, എല്ലാത്തിനും കാരണം നീ ഒറ്റ ഒരുത്തനാ. നീ നല്ല വഴിക്ക് നടക്കുമായിരുന്നെങ്കിൽ ഇപ്പൊ ഈ കൊച്ചിനെ ഗതി വരുമായിരുന്നോ? ഇല്ലല്ലോ, നീ അതുപോലെ നടക്കാത്തോണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് വിക്രത്തിനെ കമലയും കുറ്റപ്പെടുത്തുവാണ്. പിന്നീട് വേദയെ സമാധാനിപ്പിക്കുക, അവൻ എന്തേലും പൊട്ടത്തരം പറഞ്ഞാലും മോളത് കാര്യമായിട്ട് എടുക്കണ്ട കേട്ടോ എന്നൊക്കെ പറയാ. വേദ പറഞ്ഞു, ഏയ് അതൊന്നും കുഴപ്പമില്ല അമ്മേന്ന് പറയാ. വേദയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. താലി കെട്ടിയ ഭർത്താവ് തന്നെ നോക്കണില്ല, പിന്നെ തന്റെ അച്ഛനും തന്നെ കൈയൊഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ വേദ മുറിയിലേക്ക് വരുമ്പോഴത്തേനും വിക്രം മുറിയിലുണ്ടായിരുന്നു. പിന്നീട് വിക്രം പറഞ്ഞു, ആ കൊള്ളാലോ, എടി നിന്റെ അവസ്ഥ ഞാനിങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കുവാന്ന് പറയാ. എന്തവസ്ഥ? എനിക്കെന്താ അവസ്ഥ? അല്ല, ജനിപ്പിച്ച അച്ഛന് വേണ്ട, താലി കെട്ടി ഭർത്താവിനും വേണ്ട, എന്തൊരവസ്ഥയാ നിന്റെ അല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, അതെ നിങ്ങൾക്കൊരു ചിന്തയുണ്ട്, ഇനിയിപ്പം സ്വന്തം അച്ഛനില്ലെങ്കിലും അല്ലെങ്കിൽ താലി കെട്ടിയ ഭർത്താവില്ലെങ്കിലും പെൺകുട്ടികൾ തോറ്റുപോകുന്നു ഒരിക്കലുമില്ല. ജീവിക്കാൻ തീരുമാനിച്ചാണെങ്കിൽ അവർ ജീവിക്കുക തന്നെ ചെയ്യും. അങ്ങനെ എന്തേലും ഒരു കാര്യം വിക്രുവിന്റെ മനസ്സിലുണ്ടെങ്കിൽ അതങ്ങോട്ട് വെച്ചാൽ മതി എന്ന് പറയാ. വേദ പഴയ വേദയാവുക. കുറച്ച് സമയത്തേക്ക് വേദയൊന്ന് മൂഡ് ഓഫ് ആയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു വീട്ടിലെ കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട്. പക്ഷെ പിന്നീട് വേദ അങ്ങോട്ട് ഫോമിലായി. ഈ സമയം വിക്രോടുത്ത്, ഓഹോ അപ്പൊ ഇത്ര സമയം നീ കരഞ്ഞൊക്കെ ഇരുന്നോ? പിന്നെ കരച്ചിലൊക്കെ ഞാൻ കരയും, പക്ഷേ എങ്കിൽ അതങ്ങനെയൊന്നുമല്ല. നമ്മൾ എവിടെയും തീരുമാനം എടുക്കണ സമയത്ത് നമ്മുടെ മനസ്സിൽ വേറൊന്നും ഉണ്ടാവാൻ പാടില്ല. നമ്മൾ സ്ട്രോങ് ആയിട്ട് വേണം തീരുമാനം എടുക്കാൻ. സങ്കടം വരും, അപ്പൊ നമ്മൾ കരയും, അതങ്ങ് കരഞ്ഞങ്ങോട്ട് തീർക്കണം. പിന്നെ നമ്മളൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ഉറച്ചു നിൽക്കണം. വിക്രത്തിനൊരിത് മനസ്സിലുണ്ടായിരിക്കും, ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകുന്നു, ഒരിക്കലും ഇല്ല, ഞാൻ പോകാൻ പോകുന്നില്ല, എന്റെ കഴുത്തിൽ താലി ചാർത്തിയത് വിക്രു ആണെങ്കിൽ ഞാൻ വിക്രുവിന്റെ കൂടെ തന്നെ ജീവിക്കുന്നു പറയാ. അതല്ലേലും അങ്ങനെയാണല്ലോ.
ചുറ്റി വരിഞ്ഞിരിക്കുമല്ലേ, എന്നെ പിടിവിടാൻ നിൽക്കുമല്ലേ എന്ന് ചോദിക്കും. നിനക്ക് ഇത്രയെങ്കിലും നാണം ഉണ്ടെങ്കിൽ നീ പോയേനെന്ന് പറയാ. അതെ, എനിക്ക് ഇത്തിരി നാണം കുറവാന്ന് പറയാ. പിന്നീട് വിക്രം അങ്ങോട്ട് ഡ്രസ്സ് മാറാൻ പോണ സമയത്ത് വേദ എന്ത് ചെയ്യണം? വേദ കയറി കട്ടിലേക്ക് കിടന്നു. ഈ സമയം വിക്രം വന്നിരിച്ചു, നീ എന്താടി കട്ടിലേ കയറി കിടക്കാന്ന് ചോദിക്കുക. അതെ, തൽക്കാലത്തേക്ക് ഇപ്പൊ ഞാൻ കട്ടിലേ കയറി കിടക്കുന്നേ, വേണമെങ്കിൽ താഴെ കിടന്നാ മതി എന്ന് പറയാം. ഇത്രയും ദിവസം ഞാൻ താഴെയല്ലേ കിടന്നേ, വേണമെങ്കിൽ ഇനിയിപ്പം വിക്രം താഴെ കിടന്നോളാൻ പറയാം. ഇത് കണ്ടപ്പോ വിക്രത്തിന് സങ്കടവും ദേഷ്യമായി. ശ്ശോ, ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ, അവള് കയറി കിടക്കുകയും ചെയ്തല്ലോ. വിക്രം ഉറങ്ങാതെ ഇങ്ങനെ കുത്തിയിരിക്കുകയാണ്. ഇവള് കിട്ട എങ്ങനെ ഒരു പണി കൊടുക്കുന്നേ എന്നൊക്കെ വിക്രം ചിന്തിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് വേദ പറഞ്ഞു, വെറുതെ കുത്തിയിരുന്ന് നേരം പിടിപ്പിക്കാന്ന് മാത്രമേ ഉള്ളൂ, ഞാൻ ഇവിടുന്ന് മാറിത്തരാൻ പോകുന്നൊന്നുമില്ല. അച്ഛമ്മ പറഞ്ഞ എന്താണെന്നറിയോ, ഈ മുറിയിലുള്ള സാധനങ്ങളെല്ലാം എന്റേതും കൂടെയാന്ന്, വിക്രം ഉൾപ്പെടെ എന്ന് പറയണം. പിന്നെ അച്ഛമ്മ, ഒരച്ഛമ്മ എന്ത് പറഞ്ഞാലും ഉണ്ട് അവൾക്കൊരച്ഛമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം വേദയെ ദേഷ്യം പിടിപ്പിക്കുകയാണ്. വേദ വിട്ടുകൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചില്ല. അവസാനം വിക്രത്തിന് മനസ്സിലായി ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് ഉറങ്ങുക തന്നെ ചെയ്യേണ്ടി വരുമെന്ന്. അവസാനം വിക്രം തറയെ പാവിരിച്ച് കിടക്കുവാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ വേദ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് വരുമ്പോൾ നന്ദിനി ഉണ്ടായിരുന്നു അടുക്കളയില്. പിന്നീട് വേദയോട് വീട്ടിലേക്ക് പോയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. അപ്പം നന്ദിനി അറിഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വേദയുടെ അച്ഛൻ പെരുമാറിയതിനെ കുറിച്ചൊക്കെ. പിന്നീട് നന്ദിനി പറഞ്ഞു, എന്തൊക്കെയായിരുന്നു പറഞ്ഞ്, എനിക്ക് എന്റെ വീട്ടുകാരെ അറിയാം, അങ്ങനെ ഇങ്ങനെയാ അവര് ഡ്രാമ കളിക്കുന്നതെന്ന്, എന്നിട്ടിപ്പം നാണം കെട്ട് തിരിച്ചിറങ്ങി പോന്നില്ലേ എന്നൊക്കെ ചോദിക്കുക. അതെ, പെൺകുട്ടികളാണ് കുറച്ച് അഹങ്കാരമൊക്കെ കുറച്ച് വെക്കണമെന്ന് പറയണം. ഇത് കേട്ടതും വേദ ചോദിച്ചു, അതുകൊണ്ടാണോ നന്ദിനിയടുത്ത് വീട്ടിൽ നിന്ന് ആരും വരാത്തേന്ന് ചോദിക്കുകയാണ്. നന്ദിനിയടുത്തിയുടെ അഹങ്കാരം കൊണ്ടാണെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ നന്ദിനി പറഞ്ഞു, ഇതേ എന്റെ വീട്ടുകാരെ പറയില്ലെന്ന് പറയാ. അതെ, എന്റെ വീട്ടുകാരെ പറഞ്ഞ് ഞാനും പറയുമെന്ന് പറയാം. പിന്നെ എനിക്ക് വേണമെങ്കിൽ എന്റെ അച്ഛനെ കാണാൻ കണ്ട് കയറി പോവായിരുന്നു, എന്നെ ആരും കയ്യിലൊന്നും പിടിക്കാൻ പോകുന്നില്ല, പിന്നെ ഞാനായിട്ട് പിൻവാങ്ങി പോന്നാ. ഇത് കേട്ടപ്പോ നന്ദിനി പറഞ്ഞു, പിന്നെ അങ്ങ് ചെന്ന് കയറി കൊടുത്താലും മതി, ഇപ്പൊ അവരും കൂടെ സ്വീകരിച്ചു കൊണ്ടുപോന്ന് പറയണം. വേദ പറഞ്ഞു, ഞാനൊരു ദിവസം പോവും, വിക്രത്തിന്റെ കൈയും പിടിച്ചു പോവും, അത് നന്ദിനി അടുത്ത് കാണുമെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീജ അങ്ങോട്ടേക്ക് വന്നു. ശ്രീജ വന്നു കഴിഞ്ഞപ്പം വേദ ജോലിക്കാരത്തെ കുറിച്ചൊക്കെ തിരക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ജോലിക്കാരിയൊക്കെ വിശ്വണ്ട് എന്ന് ചോദിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, ആ ദിവസം വലിയ കുഴപ്പമില്ലായിരുന്നാ പറഞ്ഞ്, എത്ര ദിവസം ജോലി ചെയ്യുന്നു അറിയത്തില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ നന്ദിനി പറഞ്ഞു, കണ്ടോ ഈ തവണ എന്താണ് വിശ്വേട്ടൻ അവിടെ പിടിച്ചു നിൽക്കുക തന്നെ ചെയ്യും, ജോലി ഉപേക്ഷിച്ച് പോരാനൊന്നും പോകുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ ശ്രീജ പറഞ്ഞു, നിന്നാ മതിയായിരുന്നു, വിശ്വേട്ടന്റെ കാര്യമായതുകൊണ്ട് നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല വേദയെന്ന് പറയാ. സാരമില്ല നന്ദിനിയടുത്തി, അല്ല സാരമില്ല ശ്രീജേടത്തി, എല്ലാം ശരിയാവും, കാത്തിരിക്കുക. കാരണം ഇത്രയും കാലം ശ്രീജേടത്തി സങ്കടപ്പെട്ടില്ലേ, ദൈവമായിട്ട് അതിനൊരു പരിഹാരം കൊണ്ട് തന്നായിരിക്കും ചിലപ്പോ ഈ ജോലി എന്ന് പറയാ. അത് കേട്ടപ്പോ നന്ദിനി പറഞ്ഞു, വിനായകേട്ടൻ ഉള്ളതുകൊണ്ടാണ് ഈ ജോലി ഇപ്പൊ കിട്ടിയത്, അല്ലെങ്കിൽ കാണായിരുന്നു പറയണം. അത് കേട്ടം വേദ പറഞ്ഞു, അതെ കൂടുതലൊന്നും പറയണ്ട നന്ദിനിയടുത്തി, എപ്പോഴാന്ന് പറഞ്ഞാലും കിട്ടേണ്ടതാണ് കിട്ടുക തന്നെ ചെയ്യുമെന്ന് പറയണം. നന്ദിനിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നമ്മളൊരു നല്ല കാര്യം ചെയ്തു കൊടുത്താ ഇവിടെ ആർക്കും കാണാനും കേൾക്കാനും കണ്ണൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദിനി അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീടാണ് കമല വന്ന ആ കാര്യം പറയണേ.
അടുത്ത ദിവസം ഒരു കല്യാണമുണ്ട്, സുധാകരൻ മാഷിന്റെ ബന്ധത്തിലൊരു കല്യാണം. അപ്പൊ അതിനെല്ലാരും പോണമെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, ഞാൻ വരണോ അമ്മേന്ന് ചോദിക്കുക. അതെന്താ, എനിക്കെന്തോ വരാനായിട്ട് തോന്നണില്ല, ഒന്നാമത്തെ കാര്യം അച്ഛൻ വയ്യാതൊക്കെ ഇരിക്കുമല്ലേ, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ കമല പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, മോള് തന്നെ ഇവിടെ എങ്ങനെ ഇരിക്കണേ, വിക്രത്തെയും കൂടെ ഇവിടെ ആക്കാന്ന് പറയാ. കാരണം ഒരു ദിവസം പോയിട്ട് അന്ന് ഒരു രാത്രി പകല് മുഴുവനുണ്ട്, അപ്പൊ അവര് പോയിട്ട് വരാനായിട്ടേ അപ്പം വേദ തന്നെ ഇരിക്കത്തില്ലോ, അങ്ങനെയാണെങ്കിൽ വിക്രത്തോടും കൂടെ പറയാന്ന് പറയണം. പിന്നീട് വിക്രത്തോട് പറഞ്ഞു, വിക്രം പറഞ്ഞു, പിന്നെ എനിക്ക് അവൾക്ക് കാവലിരിക്കാനൊന്നും പറ്റില്ല, അവളെയും കൂടെ കൊണ്ടുപോയിക്കോളാനൊക്കെ പറയാണ്. പക്ഷേ എങ്കില് കമല സമ്മതിച്ചില്ല. ആ അവള് വരുന്നില്ലെന്നാ പറഞ്ഞേ, നീ ഇവിടെ ഇരുന്നാ നിനക്ക് എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കണം. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോ അവരെല്ലാരും കൂടെ പോവുകയാണ്. പോകുന്നതിന് മുമ്പ് മാഷ് വിളിച്ച് കുറെ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, അവരോട് വേദയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അവരെല്ലാരും കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്ക് ആ പടം വല്ലാത്തൊരു ശൂന്യത തോന്നി. എന്തോ എല്ലാരും കൂടെ ഉണ്ടായിരുന്ന സമയത്ത് കുഴപ്പമൊന്നുമില്ലായിരുന്നു, തനിച്ചായതുപോലെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തോന്നുവാണ്. പിന്നീട് വേദ മുത്തശ്ശിയെ വിളിക്കുന്നുണ്ട്. മുത്തശ്ശിയെ വിളിച്ച് അച്ഛന്റെ വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു. മുത്തശ്ശി പറഞ്ഞു, പേടിക്കാനൊന്നുമില്ല മോളെ, കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പം നന്നായിട്ട് ഭേദമായി കഴിഞ്ഞതിന് ശേഷം വേണം സർജറി ചെയ്യാനെന്നാ ഡോക്ടർ പറഞ്ഞേ. എനിക്ക് അച്ഛനെ കാണണമെന്നൊക്കെയുണ്ട്, പക്ഷെ ഞാൻ വരുന്നില്ല മുത്തശ്ശി, ഞാൻ വന്നിട്ടുണ്ട് ശരിയാകത്തില്ല, അച്ഛനൊന്നും ഓക്കെ ആയതിനു ശേഷം ഞാൻ വരാന്ന് പറയണം. എനിക്കറിയാം മോളുടെ വിഷമം എന്താന്ന്. പിന്നെ അവന്റെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കാനായിട്ട് ശ്രീകാന്തും വർഷമുണ്ടല്ലോ, അതൊന്നോർത്ത് മോള് വിഷമിക്കണ്ട കേട്ടോ. മോളുടെ ഭാഗത്ത് സത്യവും ന്യായവും ഉള്ളതുകൊണ്ട് എപ്പോഴെങ്കിലും മോളുടെ സത്യാവസ്ഥ വെളിയിൽ വരും. എന്തായിരുന്നു ഏതായിരുന്നൊക്കെ ഉറപ്പായിട്ട് ശങ്കരന് മനസ്സിലാവുകയും ചെയ്യും. മോള് കാത്തിരിക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, അതെനിക്ക് ഉറപ്പുണ്ട് മുത്തശ്ശി, കാരണം ശ്രീകാന്തേട്ടൻ ചെയ്യുന്ന ഈ കള്ളത്തരങ്ങളൊക്കെ ഒരു ദിവസം ഞാൻ അച്ഛന്റെ മുന്നിൽ പൊളിച്ചെടുക്കും. അന്ന് ശ്രീകാന്തേട്ടനെ രക്ഷപ്പെടാനായിട്ട് പറ്റില്ല, അതുവരെ അങ്ങനെ അങ്ങോട്ട് പോയിക്കോട്ടെ എന്നൊക്കെ പറയണം. പിന്നീട് എല്ലാവരും കൂടെ പോയി കഴിഞ്ഞതിന് ശേഷം കുറെ തുണികളും കാര്യങ്ങളൊക്കെ കഴിയാനുണ്ടായിരുന്നു. അപ്പൊ വേദ തന്നെ വേണമല്ലോ വീട്ടിലെ ജോലികളെല്ലാം ചെയ്യാനായിട്ട്. വേദ അടുക്കള ജോലികളെല്ലാം ചെയ്തു. അതിനുശേഷം തുണികളെല്ലാം കഴുകി ഉണക്കിയെടുത്ത് മുറിയിലേക്ക് കൊണ്ടുവന്ന് വിരിക്കാനേ മുറിയിലേക്ക് കൊണ്ടുവന്ന് മടക്കി വെക്കാനായിട്ട് ഇടുവാണ്. ആ സമയത്ത് വിക്രം അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് വിക്രത്തോട് പറഞ്ഞു, വിക്രം അതെ ഈ സാരിയിലൊന്ന് പിടിക്കാൻ പറയണ, കമലയുടെയാണ് സാരിയല്ല, അതെല്ലാം മടക്കി വെക്കണമല്ലോ. വിക്രം പറഞ്ഞു, എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറയണ. പറ്റില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാന്നേ, എനിക്ക് തന്നെ ഇതെല്ലാം മടക്കാൻ പറ്റില്ല, പിടിക്കാൻ പറയണം. വിക്രം പറഞ്ഞു, പിന്നെ ഞാൻ പിടിക്കില്ല എന്ന് പറയണം. ആഹാ അങ്ങനെയാണോ ചോദിച്ചുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ തമ്മിൽ ഫൈറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അവസാനം വിക്രം പറഞ്ഞു, ഞാൻ പിടിക്കാന്ന് പറഞ്ഞ് സാരിത്തുമായി പിടിക്കുകയാണ്. ഇവളെ കുട്ടിയൊരു പണി കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യണം, വിക്രം സാരിയുടെ തുമ്പത്ത് പിടിക്കുക. പിന്നീട് വേദ പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആ സാരി തുമ്പ പിടിച്ചൊരു വലി, വേദ പോയി വീഴുന്ന് കരുതി ചെയ്താണ്. പക്ഷെ വേദ നേരെ വന്ന വിക്രത്തിന്റെ ദേഹത്തേക്കാ വീഴുന്നേ. വിക്രത്തെ മറിച്ചുകൊണ്ട് വേദയും വിക്രം കൂടെ താഴേക്ക് വീഴുവാണ്. വിക്രത്തിന്റെ ദേഹത്തേക്ക് വേദ വീണു. ഒരു നിമിഷം വിക്രം ഇങ്ങനെ നോക്കി വേദയെ, രണ്ടുപേരുടെയും കണ്ണും കണ്ണും തമ്മിൽ ഒരുക്കി. വേദയ്ക്ക് പെട്ടെന്ന് എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. അതുപോലെ തന്നെ വിക്രത്തിനും. ഒരു നിമിഷം അവർ രണ്ടുപേരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കാരണം വീട്ടിൽ വേറെ ആരുമില്ല, പിന്നീട് വിക്രം ചോദിച്ചു, നീ എന്ത് പരിപാടിയെ കാണിച്ചെന്ന് ചോദിക്കും. എന്ത്? ഞാനൊന്നും കാണിച്ചില്ല. അതെ, മര്യാദയ്ക്ക് പിടിക്കുമായിരുന്ന കുഴപ്പമില്ലായിരുന്നല്ലോ, അപ്പൊ എന്നെ വീഴിക്കാൻ നോക്കിയതല്ലേ, എന്നിട്ട് ഇപ്പൊ എന്താ സംഭവിച്ചെന്ന് ചോദിക്കും. എടി എന്റെ ദേഹത്തുനിന്ന് എഴുന്നേറ്റ് മാറ്, എന്തൊരു മുടിഞ്ഞ വെയിറ്റാന്ന് ചോദിക്കണം. പെട്ടെന്ന് വേദ അങ്ങോട്ട് എഴുന്നേറ്റ് മാറുവാണ്. പിന്നീട് തുണിയെല്ലാം മടക്കി വെച്ചു. മടക്കി വെച്ചിട്ട് അടുക്കളയിലേക്ക് വേദ വന്ന് ഫുഡ് എടുത്ത് വെക്കുവാണ്. ഈ സമയത്ത് വിക്രം അങ്ങോട്ട് കഴിക്കാൻ വന്നു. വിക്രം കഴിക്കാൻ വന്നിട്ട് ആ ഇതൊക്കെയോ കറികളുള്ളോന്നൊക്കെ ചോദിച്ചിട്ട് വേദയോട് ചൂടാവുകയാണ്. വേദ പറഞ്ഞു, വേണമെങ്കിൽ കഴിച്ചിട്ട് പോയാൽ മതി, എന്നെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂന്ന് പറയാ. പിന്നീട് വേദയോട് പറഞ്ഞു, പിന്നെ ആർക്ക് വേണം ഇതൊക്കെ, എന്റെ പട്ടിക്ക് വേണമെന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുക. എഴുന്നേറ്റ് പോയിട്ടുണ്ടെങ്കിലേ പച്ച വെള്ളം പോലും കിട്ടത്തില്ല, അറിയാലോ, ഒന്നും കിട്ടാതെ ഇവിടെ ഇരിക്കൂന്ന് പറയണം. അത് കേട്ടോ വിക്രം ഓർത്തു, ദൈവമേ എന്തേലും കഴിച്ചേക്കാം എന്ന് കരുതിയിട്ട് അങ്ങനെ കഴിക്കുവാണ്. നിവൃത്തിയില്ലാന്നിട്ട് കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് വേദയോട് ദേഷ്യപ്പെടുന്നുണ്ട്. വേദ പറഞ്ഞു, വേണേ കഴിച്ചാൽ മതി, എനിക്ക് ഒരു നിർബന്ധമൊന്നും ഇല്ലാന്ന് പറയണം. അങ്ങനെ കഴിപ്പെല്ലാം കഴിഞ്ഞിട്ട് വിക്രം പുറത്തേക്ക് പോണ സമയത്ത് വേദ പറഞ്ഞു, അതെ നേരത്തെ കാലത്ത് വരണം, അറിയാലോ ഞാനിവിടെ തന്നെയുള്ളെന്ന് പറയണം. നോക്കട്ടെ, നീ ഇവിടെ തന്നെ ഇരുന്നാലും നിന്നെ ആരും പിടിച്ചോണ്ട് പോകാൻ വരുന്നൊന്നുമില്ല, നിന്നെ ആരെങ്കിലും പിടിച്ചോണ്ട് പോകാൻ വന്നാൽ പോലും അവരോടത്തുള്ളെന്ന് പറയണം. വേദ പറഞ്ഞു, എനിക്കത്ര പേടിയൊന്നുമില്ല, പിന്നെ ഞാനങ്ങോട്ട് പറഞ്ഞെന്നുള്ളെന്ന് പറയണം. അങ്ങനെ വിക്രം അങ്ങോട്ടേക്ക് പോയി. പക്ഷെ വിക്രം കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്ക് നല്ല സങ്കടമായി, തന്നെ ഇരിക്കണമല്ലോ, ഇത്രയും നാളും കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം ഇതുവരെയായിട്ട് അവിടെ തന്നെ ഇരുന്നിട്ടില്ല, ആദ്യമായിട്ടാണ്. അങ്ങനെ വൈകുന്നേരം കഴിഞ്ഞ് വിക്രം ഇച്ചിരി താമസിച്ചാ വരുന്നേ. താമസിച്ച് വിക്രം വന്നു കഴിഞ്ഞപ്പോ വേദയ്ക്ക് സങ്കടവും ദേഷ്യം വന്നു. വേദ അതിനെ ചൊല്ലി വിക്രമായിട്ട് വഴക്കുണ്ടാക്കണം. ഒന്നും രണ്ടും പറഞ്ഞ് അവസാനം അത് അടിയെ കലാശിക്കുവാണ്. വിക്രം എന്ത് ചെയ്യണം, വേദയുടെ ഫോൺ എടുത്ത് എറിയുവാണ്. വേദ ഒട്ടും മടിച്ചില്ല, വിക്രത്തെ അവിടെ നിന്ന് കുപ്പി എടുത്ത് എറിയുവാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി. അവസാനം എന്ത് ചെയ്യണം, അവിടെ തലവണ ഇരിപ്പുണ്ടായിരുന്നു. തലവണ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു. തലയണ ഫൈറ്റ് ആയിരുന്നു അവസാനം. തലയണ ഫൈറ്റ് നടത്തി നടത്തി അവസാനം തലയണ പൊട്ടി അവിടെ മുറി മുഴുവൻ ചെതറി കിടക്കുവാണ്. രണ്ടുപേരും കൂടെ അവസാനം മടുത്തു. മടുത്തു കഴിഞ്ഞപ്പോ രണ്ടുപേരും കൂടി ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും വേദ വിക്രത്തിന്റെ അടുത്തേക്ക് ഇച്ചിരി അങ്ങ് ചെന്നു. എന്നിട്ട് പറഞ്ഞു, എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്, മടുത്തോന്ന് ചോദിക്കുകയാണ്. ഇപ്പോഴാണ് നല്ല സമയം, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ വിക്രം എന്ന് പറയണ. അത് കേൾക്കുമ്പോ വിക്രത്തിന് ദേഷ്യം വരും, അല്ലെങ്കിൽ വിക്രം അകന്ന് മാറും എന്നുള്ള കാര്യം വേദയ്ക്ക് നന്നായിട്ട് അറിയായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞാൽ വിക്രം ചോദിച്ചു, നീ എന്താ ഉദ്ദേശിക്കണേ ചോദിക്കും. ഞാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, നമ്മൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരല്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട് വിക്രത്തിനടുത്തേക്ക് ഇച്ചിരി ചെന്നു. പെട്ടെന്ന് വിക്രം അങ്ങോട്ട് മാറിയിരുന്നു. അയ്യേ, ഇവളെ കൊണ്ട് ഞാൻ മടുത്തു പോളല്ലെന്ന് പറഞ്ഞിട്ട് അങ്ങ് നീങ്ങുവാണ്. വേദയ്ക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. പിന്നീട് വിക്രം പറഞ്ഞു, മര്യാദയ്ക്ക് ഈ മുറിയെല്ലാം ക്ലീൻ ആയിക്കൊണ്ടെന്ന് പറയണം. ഇത് കേട്ടൻ വേദ പറഞ്ഞു, ആര് ക്ലീൻ ആക്കും, ഞാനൊന്നും ക്ലീൻ ആക്കുമല്ല, രണ്ടുപേർക്ക് പൂർണ്ണ ഉത്തരവാദിത്തമുണ്ട്, രണ്ടുപേരും കൂടെ അങ്ങ് ചെയ്താൽ മതി എന്ന് പറയണം. അവസാനം അടിയുണ്ടാക്കി തലയണയെല്ലാം പൊട്ടിച്ചെതറിയതെല്ലാം രണ്ടുപേരും കൂടെ കൂടി ക്ലീൻ ആക്കുവാണ്. അപ്പത്തേക്കും രണ്ടുപേരും മടുത്തു പോയിട്ടുണ്ടായിരുന്നു. അമ്മാതിരി ഫൈറ്റായിരുന്നു അവിടെ നടത്തിയിരുന്നത്. ആ സമയത്തെല്ലാം വേദയും വിക്രവും ഒരു കാര്യം തിരിച്ചറിയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഫൈറ്റ് ഉണ്ടാക്കിയാലും അവരുടെ ഉള്ളിനുള്ളിൽ പരസ്പരം ഇഷ്ടമുണ്ട്. കാരണം ആ ഫൈറ്റ് ഉണ്ടാക്കുന്ന സമയത്തും അവരെ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. വേദയ്ക്ക് വിക്രത്തിനോട് ഇഷ്ടം കൂടി തുടങ്ങി. അതുപോലെ തന്നെയായിരുന്നു വിക്രത്തിന് വേദയോടും. ആ ഒരു രാത്രിയും പകലും കൊണ്ട് അവർ കൂടുതൽ അടുക്കുവാണ്.
പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം വേദ പതിവ് പോലെ രാവിലെ എഴുന്നേറ്റ് ജോലികളൊക്കെ ചെയ്യണം. അപ്പോഴൊന്നും സുധാകരൻ മാഷോ കമല ആരും എത്തിയിട്ടുണ്ടായിരുന്നില്ല. വിക്രം എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വിക്രത്തിന് ചായയൊക്കെ വെച്ചുകൊണ്ട് കൊടുക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ അവരുടെ ആ പരാതിയും പിണക്കങ്ങളും പരിഭവങ്ങളൊക്കെ ഒരു രാത്രിയും കൊണ്ട് അങ്ങ് തീർന്നു. അവർ കൂടുതൽ അടുക്കുക ചെയ്തേ ആ ഒറ്റ രാത്രിയും കൊണ്ട്. പിന്നീട് വേദ ഇങ്ങനെ ആലോചിച്ചു, ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, തന്റെ അച്ഛന്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കണം. കാരണം തന്റെ അച്ഛൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച താനൊരു വക്കീലായി കാണാനായിരുന്നു. അങ്ങനെയാണെങ്കിൽ വക്കീലാണ്, അതിനു വേണ്ടിയിട്ട് പ്രാക്ടീസിന് പോകണം. പിന്നീട് തന്റെ ഫ്രണ്ടിനെ വിളിച്ച് അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വക്കീലിനോട് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അയാളുടെ ജൂനിയറായിട്ട് തനിക്ക് കയറാൻ പറ്റുമെന്ന്. പിന്നീടാണ് ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞ് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വേദ എന്ത് ചെയ്യണം, വക്കീലിനെ കാണാണ്ട് ചെന്ന് കഴിയുമ്പോഴത്തേനും പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ജൂനിയറായിട്ട് പോരാൻ പറയണം. വേദയ്ക്ക് ഭയങ്കര സന്തോഷമായി. വേദയുടെ മനസ്സിൽ ഒരേ ഒരു ആഗ്രഹം, താൻ തന്റെ അച്ഛനെ കാണാൻ പോകുന്നുണ്ടെങ്കിൽ വക്കീൽ കോട്ടിട്ട് വേണം അച്ഛന്റെ മുന്നിൽ പോയി നിൽക്കാനായിട്ട്. അച്ഛന്റെ ആഗ്രഹം പോലെ തന്നെ താൻ ഒരിക്കലും നശിച്ചു പോയിട്ടില്ല, അല്ലെങ്കിൽ നന്മയുടെ വഴിയിൽ കൂടെ താൻ പോയിരിക്കുന്നത് അച്ഛന് മനസ്സിലാക്കി കൊടുക്കണം. അച്ഛന്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് താൻ ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ ഒരിക്കലും ദൈവം പോലും തന്നോട് പൊറുക്കില്ലെന്നൊരു ചിന്ത വേദയുടെ മനസ്സിലുണ്ടായിരുന്നു. കാരണം ഒത്തിരി പ്രതീക്ഷയോട് കൂടിയിട്ടാണ് അച്ഛൻ തന്നെ വളർത്തി വലുതാക്കിയത്. അച്ഛന്റെ പിൻഗാമിയായിട്ട് അച്ഛൻ തന്നെ കരുതുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തന്നെ വക്കീലായി കാണണമെന്നായിരുന്നു അച്ഛന്റെ ആഗ്രഹം. അപ്പൊ ആഗ്രഹം നിറവേറ്റി കൊടുക്കാതിരിക്കാൻ വേദയ്ക്ക് പറ്റില്ലല്ലോ. അങ്ങനെ വേദ അവസാനം ട്രെയിനിങ്ങിനും പ്രാക്ടീസിനും കാര്യത്തിനും ഒക്കെ പോവാണ്. അങ്ങനെ വേദ വക്കീലാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.